It's alright. It's alright. It's alright.
Hello, welcome back. അപ്പോൾ അതാ മൂന്നാൾക്കാർ നല്ല ഉറക്കാട്ടോ. എനിക്കും പോയി കിടന്നുറങ്ങണമെന്നുണ്ട്, പക്ഷേ എണീച്ചല്ലേ പറ്റൂ. ഇപ്പം തന്നെ ടൈം 10:30 ആയിക്കണ്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കാം. പിന്നെ ഇത് രണ്ടെടുത്ത് പുറത്ത് വെച്ചു. ഇത് വെള്ളപ്പത്തിൻ്റെ മാവും പിന്നെ ഇത് ഇന്നലെ വന്ന ബാക്കി പുട്ടുമാണ് കേട്ടോ. ഇത് ഇന്നലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബ്ലാക്ക് റൈസിൻസ് ആണ്. ഫസ്റ്റ് ഇത് കുടിക്കട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് നോക്കാം.
വെള്ളപ്പത്തിൻ്റെ മാവ് മൊത്തം ഐസായിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനല്ല, ഇക്കനോട് ഞാൻ എണീറ്റ പാടെ വെള്ളപ്പത്തിൻ്റെ മാവെടുത്ത് പുറത്ത് വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കറി പിന്നെ നെയ്യ്.
അപ്പോൾ ആളത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ വന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇതാട്ടോ അവസ്ഥ. ഐസ് ഇപ്പോഴും പോയിട്ടില്ല. ഇനി അത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കണം.
നമ്മളിവിടെ ഈ ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വാങ്ങലാട്ടോ. ഇതാണ് കുറച്ചുകൂടി എളുപ്പം. കണ്ടോ, സെറ്റായി കിട്ടില്ലേ?
ഇനിയിപ്പം ആ ബാക്കി വന്ന പുട്ട് വെച്ചിട്ട് ഉപ്മാവ് ഉണ്ടാക്കാം. ആ ഒരു ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കളർ വരും കേട്ടോ. കളറും വരും, കറിക്കൊരു കട്ടി വരും. പക്ഷെ കുറേ ഇടരുത്, ഒരു പുളിപ്പുണ്ടാവും. ഇനി മസാല റെഡിയായി. ഇതിലേക്ക് എഗ്ഗ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പുട്ടിൻ്റെ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഓൾറെഡി ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ടിക്കണം. ഇനി വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടാം. ഇനി വേറെ പണിയൊന്നുമില്ല. പുട്ട് ഞാൻ ഇതേപോലെ കൈ കൊണ്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം, അത്രേ ഉള്ളൂ. നമുക്കാണെങ്കിൽ വൈകുന്നേരമൊക്കെ ജസ്റ്റ് കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റാട്ടോ. ഞാൻ ഇതുവരെ നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല, എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടില്ല. ഇവിടെ വന്നതിന് ശേഷം പഠിച്ചത് ഐറ്റാണ്. പഠിക്കാൻ മാത്രമൊന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്. എന്നാലും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ കുറച്ച് തേങ്ങ ഇടാം. ഇതാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മുട്ടക്കറി, അപ്പം. ഇവിടെ എസൈസാനൊക്കെ എണീറ്റ്, ഇയാൾ മാത്രം എണീറ്റിട്ടില്ല. നല്ല ഉറക്കമാണ്. ഞാൻ പോയി കെട്ടിപ്പിടിച്ചിട്ടും ഉമ്മ വെച്ചിട്ടും ഒന്നും അറിഞ്ഞിട്ടില്ല. ആള് നല്ല ഉറക്കത്തിലാണ്.
കാലുകളെ ഉണ്ട്, കാല് കാല് കാല്.
Good morning, good morning പറ. രാവിലെ തന്നെ ഇളിയരുതേ, ചാടിക്കാ.
ഉമ്മ, ഈ കാര്യം പറയാനുണ്ട്.
എന്താണ്?
സമാനക്ക് പുതിയ ബോട്ട്,
സമാൻക്ക് സമാന്റെ ബോട്ടിലുണ്ടല്ലോ അല്ലേ?
എന്നാൽ ഇതുകൊണ്ട് രണ്ട് ബോട്ടിൽ.
അത് പോയി.
ജമാൻ ഉറങ്ങുമ്പോൾ എപ്പോഴും ജമാന്റെ കൂടെ ഉള്ളൊരു സാധനമാണ് വാച്ച്, പിന്നെ ഈ കാറിന്റെ സാധനം അല്ലേ ജമനെ?
അങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ജമന്റെ ചായയുടെയും കഴിഞ്ഞ് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരുന്നു കേട്ടോ.
പല്ല് കാണിച്ചണ്ട.
അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഉച്ചക്കത്തെ ലഞ്ചിന്റെ പണിയാണ്. ലഞ്ചിന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനില്ലേനു കേട്ടോ. ഓൾറെഡി ചിക്കൻ കറിയും പിന്നെ കുറച്ച് തക്കാളിക്കറിയൊക്കെ ഫ്രിഡ്ജിലുണ്ടേനു. പിന്നെ അതിന്റെ കൂടെ ഞാൻ കുറച്ച് ചോറും കുറച്ച് സോസേജ് ഫ്രൈയും ഉണ്ടാക്കിട്ടോ. അപ്പോൾ അത്ര ഉള്ളതിനൊന്ന് ലഞ്ചിന്റെ പണികൾ കാര്യമായിട്ട്.
മതി.
അതുകൊണ്ട് വേഗം പണി കഴിഞ്ഞിട്ടുണ്ടേനു.
കൈ കേട്ടോ, ഇങ്ങോട്ടൊക്കെ.
നമ്മൾ നല്ല കുട്ടിയാ. സോസിന്റെ കുട്ടപ്പ വരുവാ. മിക്കവാറും ഞാൻ ചിലപ്പോ കുറച്ച്. ഉമ്മ, വെള്ളം കുടിക്കുമ്പോഴും ബിസ്മില്ല പറഞ്ഞ, ചോറ് തിന്നുമ്പോഴും ബിസ്മില്ല പറഞ്ഞ.
ഒരു ബിസ്മില്ല പറഞ്ഞാൽ മതി. ഇപ്പൊ ചോറിന്റെ കൂട്ടത്തിൽ.
നീ കഴിക്ക്. എല്ലാവരും ബാംഗ്ലൂർ വരുമ്പോഴേ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് രക്ഷപ്പെടാം. പക്ഷെ ദാ നീ ഇത് എന്റെ അവസ്ഥ.
ഞാൻ ഉണ്ടാക്ക്.
ഫസ്റ്റ് മദീന പോയിട്ട് ഫസ്റ്റ് മീൻ വാങ്ങാം. എന്നിട്ട് ലാസ്റ്റ് മീൻ വാങ്ങിട്ട് ഇല്ല.
വണ്ടി കയറിയതും എല്ലാവരും ഉറങ്ങിട്ടോ. സമ അവിടെ ഉറങ്ങി, ബാക്കിൽ എസും ഇസാനും ഒക്കെ ഉറങ്ങാണ്. അപ്പം നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാട്ടോ, പത്തേൽ വന്നിട്ട്. പക്ഷെ ഞാനും മക്കളും അറിഞ്ഞില്ല, ഒരു മൂന്നാൾക്കാരും ഉറങ്ങാണ്. അപ്പം പിന്നെ നമ്മളറിഞ്ഞില്ല മീൻ വാങ്ങാൻ. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാർക്ക് പോകണം വിചാരിക്കുന്നുണ്ട്. സമാന് ഡെയിലി ഉറങ്ങാൻ നേരത്തെ രാത്രി പറയട്ടോ, അമ്മക്ക് നാളെ പാർക്കിൽ പോണേ, അമ്മക്ക് നാളെ പാർക്കിൽ പോണേന്ന്. അതിനവന് ഇന്നിപ്പോൾ പാർക്ക് പോയാലും ഇന്ന് രാത്രി കിടക്കുമ്പോൾ ഓൻ വീണ്ടും പറയും നമുക്കിപ്പോൾ പാർക്ക് പോണേ, നമുക്കിപ്പോൾ പാർക്ക് പോണേന്ന്. അപ്പം ഇന്ന് പാർക്കിലൊക്കെ പോയി കുറച്ച് നേരം കളിക്കാൻ, മീൻസ് എന്തെങ്കിലും കളിക്കുന്ന ഐറ്റംസൊക്കെ ഉള്ള പാർക്കിൽ പോകാൻ വിചാരിക്കുന്നുണ്ട്. ടൈം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പം തന്നെ 9:45-ഒക്കെ ആയിക്കണം. നാളെ രാവിലെ ഡ്യൂട്ടി ഉള്ളതല്ലേ. ചിലപ്പം ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിൽ പോവും, ചിലപ്പം പാർക്കിലൊക്കെ പോയിട്ടായിരിക്കും പോവാ. എന്താണെന്നറിയില്ല, വന്നാലറിയാം. മീനിനിപ്പം എന്താ കിട്ടുന്നത് അതും അറിയില്ല, വന്നാലറിയാക്കാം. ഇനിയിപ്പോൾ ഇവരൊക്കെ ഉറങ്ങുന്നുണ്ടല്ലോ, ഒറ്റ ഒന്നിനും രാത്രി ഉറക്കമുണ്ടാവില്ല ഇനി. അല്ലെങ്കിലേ ഇപ്പം ഇതിപ്പോൾ നമ്മൾ വീട്ടിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കാം, ഇവർ ഉറങ്ങാൻ 3 മണി 2:30 ആവും കേട്ടോ പുലർച്ചക്ക്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇപ്പോൾ ഉറങ്ങിയില്ല, പുറത്ത് പോയാൽ പിന്നെ കാറ് കയറി കുറച്ച് കഴിഞ്ഞാൽ തന്നെ മൂന്നാൾക്കാർ കിടന്നുറങ്ങും കേട്ടോ. പ്രത്യേകിച്ച് ഇസാന് സമനൊക്കെ. എസ് പിന്നെയും കുറച്ച് നേരം വരെ പിടിച്ചു നിൽക്കും. എസ് ഇന്നിപ്പോൾ കുറച്ച് നേരം വരെ പിടിച്ചു നിന്നിട്ടോ ഉറക്ക്. പക്ഷെ സമനും ഇസാനും കൂടി ഉറങ്ങിയപ്പോൾ പിന്നെ എസന്റെ കൺട്രോള് പോയി, എസ് അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. പിന്നെ ഇനിയിപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഉറക്ക് കണക്കായിരിക്കും. മൂന്നാൾക്കാരും ഉറങ്ങൂല, അപ്പം എന്റെ ഉറക്കം കണക്കായിരിക്കും. മിക്കവാറും ഞാൻ വേറെ റൂമിൽ പോയി മാറി കിടക്കേണ്ടി വരും. പിന്നെ എനിക്ക് രാത്രിയാകുമ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പം തീരെ ഉറക്കം കിട്ടണില്ല. കെടുക്കണത് ഞാൻ കണ്ടിക്കണ്.
അത് ഞാൻ ഇങ്ങനെ കിടന്നതാണ്.
അതന്നാ പറഞ്ഞ ഉറങ്ങീന്ന്.
ഉറങ്ങിയിട്ടില്ല, കിടന്നതാണ്.
ആ ഓനടിക്ക് മിഠായി വാങ്ങാൻ പോവാ, വാ, ഇറങ്ങ്. ദാ ദീദിന്റെ കൈ പിടിച്ചിറങ്ങി. കേട്ടോ, താഴെ ഇറങ്ങിക്കോ.
അങ്ങനെ മീനൊക്കെ വാങ്ങി പോകുന്ന വഴിക്ക് ഒരു സ്വീറ്റ്സൊക്കെ ഉള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട് അവിടുന്ന് നമ്മളൊരു കുഞ്ഞ് പേസ്ട്രി വാങ്ങിട്ടോ.
അപ്പൊ നോക്കണമെങ്കിൽ താഴെ ഇറങ്ങിക്കോ.
നമ്മൾ സ്വീറ്റ്സ് വാങ്ങാനിങ്ങനെ വിചാരിച്ചത് എന്തെങ്കിലും ബ്രൗണി അങ്ങനത്തെ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ നോക്കാനാണ് വിചാരിച്ചത്.
നോക്കൊക്കെടാ.
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഐറ്റംസ് ഒന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് പിന്നെ ഇസാൻക്ക് കേക്ക് കണ്ടപ്പം വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പേസ്ട്രി പോലെ വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി ഇനി തിരിച്ച് പോകുന്ന വഴിക്ക് കിട്ടുമോയെന്ന് നോക്കണം.
എനിക്കും
വല്ലാത്ത
തിരക്കൂട്ടണ്ട.
ചിക്കറുണ്ട്.
ചിക്കറ് തിന്നണ്ട.
ആ ചിക്കൻ കഴിച്ചെന്നെ.
ആ.
മറ്റേ തോറ്റത്.
അമ്മ ജയിച്ചത്.
ഞാൻ മെല്ലെ ഇതവിടെ നിൽക്കട്ടെ. നമ്മളെല്ലാം ചെയ്തു കഴിഞ്ഞു. ഉമ്മച്ചി.
ഞാട്ട്.
കയ്യല്ല കയ്യട്ടെ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് കയറിയ കടയിൽ നിന്ന് നമ്മൾ വിചാരിച്ച സാധനം കിട്ടിട്ടോ, ബ്രൗണി.
പ്ലേറ്റ് ഉണ്ടല്ലോ.
ഞാൻ ഇവിടെ
എന്നാ ഇതിനെ ഇതായി തിന്നത്.
അപ്പം ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടും ഭയങ്കര ആക്രാന്തത്തോട് കൂടിയിട്ടാട്ടോ ആ ഒരു ബ്രൗണി വാങ്ങുന്നത്. കാരണം ഞാൻ എൻ്റെ മൈൻഡ് ഫുള്ളും നാട്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫഡ്ജി ബ്രൗണിയാണ്. അപ്പം അത് വിചാരിച്ചിട്ടാണ് സാധനം വാങ്ങിയത്. പക്ഷെ ഓപ്പൺ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇവരെ ബ്രൗണിയും നമ്മളെ ബ്രൗണിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്നുള്ളത്. പക്ഷേ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചോക്ലേറ്റ് ചെയ്യണം. പക്ഷെ ബ്രൗണി അല്ല, നമ്മളെ ബ്രൗണിയും ഇവരെ ബ്രൗണിയും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും സാധനം നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് വേഗം തന്നെ കാലിയായിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല, ഒന്നും എടുത്തില്ല.
ഇതാണ്. ഡോറിട്ടല്ല പകലിച്ചിട്ട പോലെ.
കഴിഞ്ഞോ?
ഇത് വീകൂല, അപ്പ വീകൂ.
കഴിഞ്ഞില്ലേ?
മതിയായില്ല, ബാക്കി നാളെ തിന്നാ, ബാക്കി എടുക്കാം.
പിന്നെ സമയമുണ്ട്. അയ്യാ, ചോറ് ഇവിടെ എത്തിയിട്ടല്ലോ വന്ന്.
എന്ത്?
ചോറ് തിന്നാന്.
ചോറോ? ചോറാണ് കൊറേ ഉണ്ട്, ഇതും കൊറേ ഉണ്ട്.
Hello hello.